ഹിമാലയ കാണാൻ പറഞ്ഞ വന്നാൽ ഫുള്ള് ഇടിമുഴക്കമുള്ള സൗണ്ട്. അങ്ങനെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഞാൻ അടിപൊളിയായിരുന്നു. ബാക്കിലാണ് കേട്ടോ. അപ്പോഴേക്കും മഴ എത്തി തുടങ്ങി. ഇവിടെയാണെങ്കിൽ ഫുള്ള് കോടം മഞ്ഞ്. ഈ ഒരു ഏരിയയും കോട കരയുന്നിട്ടാ. അക്കു അക്കു
खराब भयो भने कति पैसा लाग्छ।
മറുപടിയും ഡേ ഹായ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഹോസ്പിറ്റലിൽ നോക്കി. അപ്പോൾ ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് വരിക കേട്ടാ. മൊത്തം ടയേർഡാണ്. അപ്പോൾ അതൊന്ന് സെറ്റ് ആവുമെന്ന് നോക്കണം. ഡോക്ടർ ഉണ്ടെങ്കിൽ ഡോക്ടർ ഗൗരി.
खैरी बोल्दा यसलाई माथि कुदिस।
ആഹാ ആ ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു കിടിലൻ വീഡിയോയ്ക്ക് സ്വാഗതം കേസ്. അങ്ങനെ നമ്മൾ കൂരി വില്ലേജിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ മറ്റൊരു എപ്പിസോഡ് സ്റ്റാർട്ട് ആക്കുകയാണ്. കൂരി വില്ലേജിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോയിൽ നിങ്ങൾ എന്താ കാണുന്നത്, കൂരി വില്ലേജിൽ നമ്മൾ രാത്രി വന്നുകൊണ്ട് ഓഫ് റോഡ് കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ആ ഓഫ് റോഡ് കാഴ്ചകളും പിന്നെ നമ്മൾ വേറൊരു കിടിലം പ്ലേസിലേക്ക് കൂടെ പോണ്. ഇന്ന് നമ്മൾക്ക് കുറച്ച് റെസ്റ്റൊക്കെയാണ്. അപ്പോൾ ആ പ്ലേസിൽ പോയിട്ട് അവിടുത്തെ കിടിലം കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം ഒരു നാലര അഞ്ച് ആറ് മണിക്കൂറിൻ്റെ അടുത്ത് റൈഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൂരി വില്ലേജിൽ നിന്ന് ഇറങ്ങി ആ എപ്പിസോഡ് കാണാത്തവർ ബാക്കിൽ ആ എപ്പിസോഡ് വന്നിട്ടുണ്ടാകും, അത് കണ്ടിട്ട് കയറി വരിക. എന്നാലേ ഇവിടുത്തെ വിഷ്വൽസ് അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുത്തെ കിടിലം കാഴ്ചകൾ, ഓഫ് റോഡിൽ കിടിലം കാഴ്ചകൾ ഞങ്ങൾക്ക് കാണിച്ചു തരട്ടാ. അക്കും പിള്ളേരെല്ലാവരും വണ്ടീൻ്റെ ഫ്രണ്ടിലാണ്. ഞാൻ കുറച്ച് വിഷ്വൽസ് എടുക്കാമെന്ന് കരുതിയിട്ട് വണ്ടീൻ്റെ ബാക്കിൽ കയറിയാണ്. നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ശാമ്പായി ഇവിടെ ഉണ്ട്. വേറെ കുറച്ച് പേരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു കാഴ്ച, കിടിലം കാഴ്ചയാണ്. എനിക്കൊരു ഒരു പതിനെട്ട് കിലോമീറ്റർ ഓഫ് റോഡ് ഇറങ്ങണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഓഫ് റോഡിൽ കിടിലം കാഴ്ചകൾ കാണാം.
खराब भयो भने कति पैसा लाग्छ। यही यही बाटो ल्याएको साइकल यतै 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 खा।
നമ്മൾ കുറച്ചിങ്ങോട്ട് ഇറങ്ങി തുടങ്ങി. ഇറങ്ങി തുടങ്ങിയപ്പോൾ ഇത്തിരി ചൂടൊക്കെ മാറി, അല്ല തണുപ്പൊക്കെ മാറി, ഇത്തിരി ചൂടായി ചൂടായി വരുന്നുണ്ട്. ഒരാശ്വാസമുണ്ട്. അനുവിനൊക്കെ തീരെ വയ്യാട്ടാ. ഇവരാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഫുള്ള് നേപ്പാളി ഭാഷ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല. ഞാൻ ഫുട്രി പോലെ ഓടിയിരിക്കുകയാട്ടാ. കണ്ടില്ലേ, നമുക്ക് ഓഫ് റോഡ് കിടിലം കാഴ്ചകളാട്ടാ. ഇനി ഒരു വ്യൂ വരുന്നുണ്ട്, നോക്കിക്കോട്ടാ. അടിപൊളിയല്ലേ, അടിപൊളി കാഴ്ച, ഒരു രക്ഷയില്ല. ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ അവർ സൈലൻ്റ് ആവും. എന്നിട്ട് നോക്കുമ്പോൾ എന്താ ഈ പറയണേ, അവൻ്റെ ഭാഷ ഏതാണെന്നൊക്കെ അറിഞ്ഞിട്ട് ഒരുമാതിരി സീനാട്ടാ. കണ്ടില്ലേ, സൈഡ് നോക്കിയാൽ ഏത് സൈഡ് കൂടി ഓഫ് റോഡിൽ പോകണമെന്ന്. എൻ്റെ പൊന്നെ വൻ സീന്. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നപ്പോൾ ഈ വിഷ്വലൊന്നും കണ്ടില്ല കേട്ടാ. കാണുന്നുണ്ട്, ലൈറ്റ് മാത്രം കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ആഘാതമൊന്നും നമുക്ക് മനസ്സിലായില്ല. ഓഫ് റോഡ് ആണെങ്കിൽ ചില ഏരിയയിൽ ഇങ്ങനെ ഇവർ കോൺക്രീറ്റ് ഒക്കെ ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമില്ല. ചിലയിടത്തൊക്കെ സ്മൂത്തായിട്ട് പോകാൻ കഴിയുന്നുണ്ട്. വലിയ ഹെയർ പിൻ്റെ പോലെ വരുന്നിടത്താട്ടോ അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ടല്ലേ. ഇവർ ഈ കല്ലെന്നെ വെച്ചിട്ട് അടുക്കി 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 റോഡ് വൃത്തിയാക്കുക കേട്ടോ. ഓഫ് റോഡാണെങ്കിൽ അതങ്ങനെ വൃത്തിയാക്കാന്ന് ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, ഫുള്ള് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ജെ സി ബി. അത് അവർ അടുക്കുന്ന ഒരു സ്റ്റൈലുണ്ട്, നിങ്ങൾ അടിപൊളിയായിട്ട് കണ്ടോ, അങ്ങനെ അടുക്കി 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 കൊണ്ടുപോട്ടാ. എന്നാലും നല്ലൊരു കാഴ്ച റോഡ് പണി. ഇവിടേക്ക് ഇപ്പോൾ പൊളിഞ്ഞു പോയ സ്ഥലമൊക്കെ ഇവർ വൃത്തിയായിക്കൊണ്ടിരിക്കുക കേട്ടാ. കാലിഞ്ചു പോണ വഴിയിലുള്ള ചെറിയൊരു ഗ്രാമം പോലെയുള്ള പ്രദേശം കേട്ടാ. ഇന്നലെ നമ്മൾ വരുമ്പോൾ ഈ ഒരു ഏരിയ ഒന്നൊക്കെ കടന്നു വന്നു.
गैरी गैरी
പക്ഷെ രാത്രി ആയതുകൊണ്ട് നമുക്ക് കാഴ്ചകളൊന്നും
पुरी जाने बाटो गैरी गैरी बोल्दा है।
ഏ പ്ലേസ് മേയാ.
अँ गैरी बोल्दा यसलाई माथि टुरिस्ट
ആഹാ, ഇവിടെ ഗൗരി. ആഹാ ആ ടൂറിസ്റ്റ്. ഓക്കെ, ഇതിന് ഗൗരി എന്നാ പറയട്ടെ ഈ സ്ഥലപ്പേരിന്. ആള് പറയണാണ്, എനിക്കറിയില്ല. പറയണത് മനസ്സിലാവുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്, ചില കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. എന്നാലും ഞാൻ കേട്ടിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്, ചില്ലാണ്. ചെറിയ വില്ലേജാ.
पुरी देउराली अनि उहाँ माथि के अरे के भन्छ नि देउराली अनि
ആഹാ ഓക്കെ, ദേവരാജ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ വില്ലേജ് ആട്ടോ. നമ്മൾ കുറേ വില്ലേജ് കടന്നിട്ടാണ് നമ്മൾ ഗൗരി വില്ലേജിൽ എത്തുന്ന ആളെൻ്റെ അടുത്ത് പറയുന്നത്.
देउराली गैरी पुरी काली
ആ ആ അങ്ങനത്തെ നാല് വില്ലേജ് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു വില്ലേജും കൂടെ എത്തിയിട്ടാ.
देउराली बोल्दा यसलाई
ആ ആ അങ്ങനെ നമ്മൾ ഇന്നലെ വണ്ടി നിർത്തി ആ ഒരു പ്ലേസിലേക്ക് എത്തിയില്ല. നമ്മളങ്ങനെ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ഒരു മണിക്കൂർ ഉണ്ടായിരുന്നു. കുറേ വിഷ്വൽസൊക്കെ നിങ്ങൾ തന്നിട്ട് എല്ലായിടത്തും ഒരേപോലെയുള്ള വിഷ്വൽസാണ്. അതാണ് ഞാൻ കുറേയൊക്കെ കുറച്ച്.
मकैबारी
അങ്ങനെ നമ്മൾ നമ്മുടെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇനി നേരെ വണ്ടി കയറാം. അനുവിനെ പറ്റിയൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം കേട്ടോ. അങ്ങനെ ഉണ്ടായിരുന്നു ഓഫ് റോഡ്
നിനക്കല്ല എക്സ്പീരിയൻസ് ആയോ? പറ.
എക്സ്പീരിയൻസ്? ഞാൻ അടിപൊളിയായിരുന്നു ബാക്കിലാണ്, പക്ഷെ ഒരേ കാഴ്ചയായിരുന്നു, എല്ലാം ഒരേപോലെ. നമ്മൾ കുറേ കണ്ടില്ലേ, കണ്ട തന്നെയാണ്. എനിക്ക് പിന്നെ തോന്നി ഇല്ലല്ല മോളില് മോള് ഞമ്മളില്ലേ ആ മോളില് കാണാതെ അങ്ങോട്ട് വന്നാണെങ്കിൽ ഇത് കാണുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും.
ഈ മുകളിൽ കണ്ടത്രക്ക് വരില്ല താഴെ. പോയി കണ്ട ആൾക്കാർക്ക്
അതെ, നമ്മളെന്തായാലും ബാഗ് ഇറക്കാട്ടാ.
अनलाइन
അത് വെച്ചോ, നോക്കൂ, ചൂട്ടി വെച്ചോ എന്നാ.
यो के होइन यो
ആ അതെ യെസ്, ഞങ്ങളെന്തായാലും ബാഗ് ഒന്ന് ഇറക്കിയിട്ട് വരാം കേട്ടോ. പിടിക്ക് പിടിക്കാക്കൂ.
ഓരോരുത്താ
നമ്മൾ കാറെത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ചൂട്, മുകളത്തെ പോലെയല്ല, ആ ക്ലൈമറ്റ് മൊത്തം ചേഞ്ച് ആയി ഭയങ്കര ഇതായി. അനുവിനാണ് തീരെ വയ്യ, അവൻ കിടക്കുകയാണ്. അപ്പോൾ അവന് പറ്റിയൊന്ന് ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കണം. പിന്നെ ഫുഡ് കഴിക്കണം. ഫുഡ് നമ്മൾ ആറ് അഞ്ചരയ്ക്കൊക്കെ അഞ്ച് മണിക്കൊക്കെ എണീച്ചാണ്. ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. ഫുഡ് കഴിക്കണം. മുകളിലൊന്നും നല്ല ഫുഡില്ല കേട്ടോ. ഒന്നും ഇന്നലെ കഴിച്ച് തന്നെ ആകെ ഇടങ്ങേറായിട്ടാണ്. അപ്പോൾ നോക്കട്ടെ, നല്ല ഫുഡ് എവിടെയും കിട്ടുമ്പോൾ നിൽക്കണം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്ഥലം ഏതാണോടാ പറഞ്ഞേ?
नागरकोट
നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടോ ഡ്രൈവറിന്.
ആർക്ക്? ആ അടുത്ത നാഗർകോട്ടല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ
നൂറ്റമ്പത് എക്സ്ചേഞ്ച്
അല്ല, അയാൾ ആയിരം മരിച്ചത് നൂറ്റമ്പത് രൂപ തിരിച്ചു കൊടുത്തു.
അങ്ങനെ ആ ഓക്കെ ഓക്കെ, അത് ഓർമ്മയുണ്ടായാൽ മതി.
ഒന്നിച്ച് കൊടുത്താൽ മതിയായിരുന്നു.
അപ്പോൾ നമ്മൾ ഇനി അടുത്ത ലൊക്കേഷൻ നമ്മുടെ നാഗർകോട്ടാണ്. അവിടെ നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കിടിലൻ റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ആ ഈ ബാഗ് എടുത്ത് പുറകിൽ വെക്കടാ.
അവിടെ പോയി ഒന്ന് എല്ലാവർക്കും ചില്ലടിക്കുക, റെസ്റ്റ് അടിക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് വിടാം. അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. പോണ വഴി നല്ല കാഴ്ചകളുണ്ടെങ്കിൽ കാണാം.
ഈ ബാഗ് ബാക്കിൽ വെക്കാൻ പറ്റില്ല,
ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടാണ്.
സ്വസ്ഥമായിട്ട് ഇരിക്കാലോ.
അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. യെസ്, നമ്മളാ പോണ വഴി കിടിലം വെള്ളച്ചാട്ടം കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ജിഷ്ണു അച്ചും പോയിട്ട് ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മുടെ കയ്യിലുള്ള കുപ്പിയിലൊക്കെ വെള്ളം നിറച്ചിട്ട് വരാം കേട്ടോ. നമുക്ക് ഞങ്ങളെന്തായാലും പോണ വഴി കണ്ടപ്പോൾ നിർത്തിയതാണ്. കാരണം വെള്ളത്തിന് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് എക്സ്പെൻസ് ചിലവാകുന്നുണ്ട്. വെള്ളം പിടിക്കട്ടോ, ഫുള്ള് നല്ല വെള്ളച്ചാട്ടമാണ് കൊണ്ടു. വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമ്മളെന്തായാലും കുടിക്കുകയാണ്. എടാ ജിഷ്ണു എന്തായി? ആ മോനെ വെള്ളച്ചാട്ട സീനിട്ടോ. ഞാൻ എൻ്റെ കാലിൽ സോസ് ഇട്ടുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കണില്ല. എടാ കഴിഞ്ഞാ? ഏ ഏ ഏ എടാ കാലൊക്കെ നനഞ്ഞല്ലോ മോനാ. എടാ തണുപ്പുണ്ടോ വെള്ളം? ഏത് പുഴ? ആരുടെ പുഴ ഇതാ? എടാ കളിക്കല്ലേ, വാടാ പൂടാ. എടാ വെള്ളം നല്ല തണുപ്പുണ്ട് കൊണ്ടുവാ. എന്തായാലും നമ്മള് വെള്ളം ഇനിയിപ്പോ പുറത്തുനിന്ന് നമുക്ക് മേടിക്കണ്ടല്ലോ. അപ്പൊ എന്തായാലും ഞങ്ങൾ മെല്ലെ ഇറങ്ങട്ടെ ഏട്ടാ. ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനി മൂന്ന് മണിക്കൂർ ഇരിക്കണം നമ്മുടെ അടുത്ത സ്പോട്ടിക്ക്. ഏ എന്താണ് അല്ലേ അതിന്റെ തണുപ്പിന്റെ അല്ലേ? എൻ്റെ പൊന്നെ നല്ല തണുപ്പുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് പോവാ, let's go. എടാ ബാബാ, അവര് വെയിറ്റിങ്ങാ. ഞങ്ങളിപ്പോ വരുന്ന വഴിക്ക് ഒരു ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ നിർത്തിയിട്ടാ. ഫുഡൊന്നും ഞങ്ങൾക്ക് പോകണില്ല. അക്കും വിനീതണ്ണും കൂടെ ഒരു ഒരു റൈസ് മേടിച്ച് ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ഷാമ്പായും കഴിക്കണ്ടേ. ഞങ്ങൾ കുറച്ച് ആപ്പിളും കുറച്ച് പഴമൊക്കെ മേടിച്ച് പഴം കഴിക്കാമെന്ന് വിചാരിച്ചത് ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. ഇനിയിപ്പോൾ നേരെ നമുക്ക് പോകാട്ടോ. ഞങ്ങളിതാ ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി നിർത്തിയപ്പില്ലേ, ഇതിവിടെ നോക്കാം മണൽ മണൽ കടത്താട്ടോ. അവിടെ വണ്ടിയിൽ ഫുള്ള് മറ്റേ ഇത് മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്. ഇതിൻ്റെ സൈഡ് കൂടെയാണ് നമ്മൾ വരുന്നത്. ഇങ്ങനെ ഒഴുകി പോകും. അവിടെ വലിയൊരു ഫാക്ടറി വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങളെ പോട്ടെ, ഇരുന്ന് ഉറങ്ങിപ്പോയി വണ്ടിയിൽ. ഞങ്ങൾ വന്ന് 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 കാഠ്മണ്ഡു ആ ഒരു ഏരിയ നമ്മൾ പോണ വഴിക്ക് അപ്പോൾ അനുവിന് തീരെ വയ്യ. അപ്പോൾ നമ്മളവിടെ ഒരു ഹോസ്പിറ്റലിൽ നോക്കി. അപ്പോൾ ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് വരിക കേട്ടാ. ഉണ്ടോന്ന് അറിയില്ല. അച്ഛനെന്തോ വേറെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അനു തീരെ വയ്യ കേട്ടോ. അവൻ പനിയും മൊത്തം ടയേർഡാണ്. അപ്പോൾ അതൊന്ന് സെറ്റാവുമെന്ന് നോക്കണം. ഡോക്ടർ ഉണ്ടെങ്കിൽ ഡോക്ടറെ ഒന്ന് കാണിച്ച് നോക്കാം കേട്ടോ. ഇങ്ങോട്ട് വാ നീ. ഡോക്ടറെ അടുത്ത് എന്താ പറഞ്ഞു? ഡോക്ടർ എന്താ പറഞ്ഞു? ഫുഡ്, കാലാവസ്ഥ.
ഒന്നും പറയണ്ട, അവർക്കൊന്നും മനസ്സിലായില്ല, നമുക്കൊന്നും മനസ്സിലായില്ല. ഫുള്ള് നേപ്പാളിയാ, ഹിന്ദി അറിയത്തില്ല.
ഏ അവര് ഹിന്ദി അറിയില്ല. ആ
പിന്നെ ആംഗ്യ ഭാഷയൊക്കെ കാണിച്ച് റെഡിയാക്കി.
അത് ശരി. എന്താ പറഞ്ഞെന്നാ? വലിയൊരു സാധനം കിട്ടീ കേട്ടതാ അനൂപിന്. പിന്നെ ഒരു പാരസെറ്റാമോൾ ഫ്രീ ആണ് പറഞ്ഞോണ്ട് പിന്നെ മേടിച്ച് കയ്യിൽ വെച്ച്. അനൂപ എങ്ങനെയുണ്ടാ? ഹോസ്പിറ്റലിൽ പോയപ്പോ ഒരു ആശ്വാസം ഉണ്ടാ?
ഒരു കാര്യമില്ല കേട്ടാ. എന്തായാലും നമുക്ക് പോവാം, പൊളിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഓക്കെ ആവടാ.
ഇതൊക്കെ കുടുംബത്തിൽ പറഞ്ഞ കുട്ടികളാണ് അച്ചു.
ഇന്ന് റെസ്റ്റ് ഇന്നില്ലേ, ഇന്ന് അത്യാവശ്യം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. നമ്മള് കണ്ടിന്യൂസ് ഈ ട്രാവലിങ്ങും അതുപോലെ ആ ഈ ഉറക്കം ഉറക്കം പ്രോപ്പർ അല്ല.
ഗുളിക കഴിച്ചിട്ട് ഉറങ്ങാനാ പറഞ്ഞ എൻ്റെ അടുത്ത്.
പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊന്നും നമുക്ക് സെറ്റ് ആവണില്ല. അതുകൂടാതെ തന്നെ നമ്മൾ ഈ കഴിഞ്ഞൊരു വെള്ളച്ചാട്ടം പോയി, നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. ഏഹ് ആ ജിഷ്ണു അവിടെ പോയിട്ട് വെയിറ്റ് നോക്കിയിട്ടാ.
നാല് കിലോ കുറഞ്ഞു ഞാൻ.
ജിഷ്ണു ജിഷ്ണു ഈ ട്രാവലിങ്ങിൽ വന്ന ശേഷം നാല് കിലോ കുറഞ്ഞു.
നാല് കിലോ കുറഞ്ഞ
അവിടെ വെയിറ്റിംഗ് വെയിറ്റ് ചെക്ക് ചെയ്യണ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കി ഈ ട്രിപ്പിൻ്റെ ഒരു എഫക്റ്റ്. അപ്പോൾ കണ്ടിന്യൂസ് ഈ ഉറക്കമില്ല ഇതൊക്കെ, പക്ഷെ ഉറക്കം കിട്ടുന്നുണ്ട് നമ്മൾ ചിലയിടത്ത് അറിയാം. പക്ഷെ പ്ലേസ് മാറണോണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ട് നമുക്കത് ഷെഡ്യൂൾ ചെയ്ത് സെറ്റാക്കാൻ കഴിയണില്ല. അതാണ് സംഭവം. അക്കു പിന്നെ തടിയൊന്നും കുറഞ്ഞിട്ടില്ല അല്ലേ?
കൂടിയിട്ടുള്ളൂ.
ഇല്ല, കൂടിയില്ല.
അക്കു വെയിറ്റ് നോക്കിയോ നാൽപ്പത്തി അല്ല എഴുപത്തിരണ്ടില് എഴുപത്തിരണ്ട് തന്നെ.
അത് രണ്ട് ഷർട്ട് രണ്ട് പാൻറ് കിട്ടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കില്ല, അത് മാറ്റി ശരിയാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ, ഞങ്ങളുടെ അടുത്ത സ്പോട്ടിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ കയറിയപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് എടുത്താണ്. അപ്പോൾ let's go.
മരുന്ന് കൊടുക്ക് കൊടുത്തു. അത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി.
അമ്മേ, നീണ്ടൊരു എത്ര മണിക്കൂർ യാത്ര ആക്കുവോ?
അപ്പൊ അഞ്ചായിരം ഏ നാല് അഞ്ച് മണിക്കൂർ.
അഞ്ച് മണിക്കൂർ യാത്ര കേട്ടാ, ആറ് മണിക്കൂറിനടുത്ത് മെല്ലെ വന്നിട്ടാ, ഭയങ്കര മെല്ലെ വന്ന് ഞങ്ങളതപ്പം ഞങ്ങളുടെ നാഗർകോട്ടിലെ റൂമിലെത്തിയിരിക്കുകയാണ്.
അഞ്ചും അല്ല, നമ്മൾ മൊത്തം ആറ് മണിക്കൂറുണ്ട്.
ഈ റൂം ഇത്തിരി അടിപൊളിയാണ്. ഞങ്ങൾ കുറച്ച് റിലാക്സ് ആകാമെന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നല്ലൊരു റൂം എടുത്താണ്.
हाँ रुको, मैं अभी के बोल के आएगा, रुको.
അപ്പം നമുക്കിനി ഇറങ്ങിപ്പോയി നോക്കാട്ടാ. ഞങ്ങൾ റിസോർട്ട് എത്തിച്ചാൽ ഞങ്ങളുടെ ലഗേജ് ഇരിക്കണില്ലേ. നമുക്ക് എന്തായാലും അക്കൊരു റിസപ്ഷനിൽ പോയിട്ടുണ്ട്. അവിടെ അവർ പോയി സംസാരിക്കുന്നുണ്ട്. ലഗേജ് എടുക്കാൻ പറ്റുമെന്ന് പോയി ചോദിക്കാം. സംഭവം അടിപൊളി. അക്ക് ലഗേജ് എടുക്കല്ലേ?
എടുക്കാം. നേരെ റൂമിൽ കിട്ടുന്നല്ലേ നല്ല.
ആ റൂം അവിടെയാണ്, അവിടെ അല്ല.
ഇവിടെ തന്നെ മുകളിലാണ്. അവരിപ്പോ റെഡിയാക്കി രണ്ട് മിനിറ്റ്.
ലഗേജ് നമ്മളെടുക്കാം, അവർ എടുക്കാൻ ആളുണ്ടാ?
നമ്മളെടുക്കാം, നമുക്ക് ആരോഗ്യമുണ്ടല്ലോ.
ആരോഗ്യമുണ്ട്, എന്നാലും ചോദിച്ചതല്ലോ, വയ്യാത്തോണ്ടാ, അഹങ്കാരം കൊണ്ടല്ല, വയ്യാത്തോണ്ട്, തീരെ വയ്യാത്തനെ.
ഓക്കെ, വേറെ കാര്യമുണ്ട്. അനുഭവ ഇല്ല, നോക്കാം.
റൂം പോയി നോക്കിയാ? ഓക്കെ, അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ മുകളിൽ പോട്ടെ, മുകളിലെത്തിയിട്ട് കാണിച്ചു. റൂം നോക്കിയടാ, കുറച്ച് കണ്ടിട്ടൊരു സെറ്റപ്പ് ഉണ്ടല്ലേ.
രണ്ടാമത്തെ ഫ്ലോർ
എന്തായാലും നമ്മൾ നോക്കിയിട്ട് വ്യൂ ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞ്, കുറച്ച് റിലാക്സ് ചെയ്യാം.
അവിടെ നോക്കി.
അവിടെ
കിച്ചണ്, റെസ്റ്റോറൻറ്റ്.
അല്ല ഈ ഏരിയയിലെ വരുന്നത് കിച്ചണ് റെസ്റ്റോറൻ്റ് ഒക്കെ ഏരിയ വരുന്നത്. എന്തായാലും അടിപൊളി. ഞങ്ങളെ മുകളിൽ പോട്ടെ, റൂം പോയി നോക്കട്ടെ. ലഗേജൊക്കെ അവിടെ നിന്ന് വെക്കണം. തീരെ വയ്യ, ടയേർഡ് എന്ന് പറഞ്ഞാൽ ടയേർഡ്. എക്സ്ട്രീം. അനുപൊക്കെ അനുവിനെ കൊണ്ട്, അനൂപേ ഡേ അനുവിനതാ ഏറ്റിപ്പിടി. അടാ ബാഗ് മേടിക്കും ഇനി ചേട്ടാ വേണമെങ്കിൽ. അപ്പൊ ഞങ്ങളെന്തായാലും പോയി റൂം നോക്കട്ടെ ഏട്ടാ. മറുപടിയും ഡേ ഹായ്, നീ വീണ്ടും വന്നാ, welcome ഡാ. ഒരു കൈതാടാ, ഷേക്കിൻ്റെ ഡാ.
ശരിക്കും കളിക്കാനോ?
ഇവര് വീണ്ടും എത്തിയിട്ടാ. അപ്പൊ ഇവര് നിങ്ങളവിടെ കറങ്ങിയിട്ട് വന്നല്ലേ, ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കണ്ടായിരുന്നു.
നമ്മള് ആ ചുമ്മാ ഓൺ the വേയിൽ കണ്ടേ.
ആ, അങ്ങനെ. അപ്പൊ അക്കുൻ ചേട്ടനവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവരായിട്ട് കുറച്ച് നേരം സംസാരിച്ചില്ലേ, അക്കുന്ന് ഫാമിലി വിശേഷമൊക്കെ പറഞ്ഞിരിക്കും. എനിക്ക് കുറച്ച് വീഡിയോ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ അടുത്ത പ്രാവശ്യം. അപ്പോൾ അക്കുവിന്റെ ബ്രദർ ഇറങ്ങാണ്, അതുപോലെ ചേച്ചി ഇറങ്ങാണ്.
ഹെൽപ്പ് ചെയ്യുന്നതിനൊന്നും കയ്യും കണക്കുമില്ല. അല്ല, ഹെൽപ്പ് ചെയ്യുന്നതിനൊന്നും കയ്യും കണക്കുമില്ല.
അതെ അതെ, നേപ്പാളി നേപ്പാളി പൈസ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അല്ല, ഞങ്ങൾ കൊറേ അവിടെ പോയി പെട്ടതാ, കൊറേ അവിടെ പോയി പെട്ടതാ.
പക്ഷെ അത് ആളുള്ളത് കൊണ്ട് അടിപൊളിയായിട്ട് നടന്നു കേട്ടാ. അപ്പോൾ ഓക്കെ, കാണാം. നമ്മൾ പോകുമ്പോൾ ആ വഴി അല്ലേ പോവുക? അപ്പോൾ കാണാം. അപ്പോൾ ഇവര് വർക്കിന് കയറില്ലേ?
അവർ വർക്കിന് പോകും.
ഓക്കെ ഓക്കെ, അപ്പോൾ കാണാം. ഇനി എനിക്ക് നാട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ദിവസം അങ്ങോട്ട് വരാം.
ഇനി അങ്ങോട്ട് വരുമ്പോ വിളിക്കും, അങ്ങോട്ട് വരുമ്പോ വിളിച്ചാൽ മതി.
ആരെ?
അശി ഡേ ബൈ.
ആരെ വേണേ വിളിക്കാം, ആരെ വേണേ വിളിക്കാം.
അതാ വരുന്നുണ്ട്.
എന്താണ് അക്കു പാപ്പനാ? അക്കു പാപ്പാന്റെ കല്യാണത്തിന് നമ്മൾ മിക്കവാറും എല്ലാവരും കൂടെ അക്കു പാപ്പന്റെ കല്യാണം നമ്മൾ പൊളിക്കുന്നതായിരിക്കും. ഓക്കെ ഇച്ചു ബൈ, സി യു. ആ നടക്കാം,
ബാക്കി എല്ലാവരും പറഞ്ഞേ കേട്ടോ.
പറയാം പറയാം പറയാം.
എന്താ വരുന്നു?
അവൻ വരുന്നില്ലാന്ന് സീന്.
അവനിങ്ങനെ കളിച്ചോണ്ടേ ഇരിക്കണം,
അക്കുപ്പാപ്പ ചതി. എടാ ബായ്.
അവന് കളിക്കണം കൊറേ.
അക്കുപ്പാപ്പനെ വിട്ട് പോകണില്ലാട്ടോ അവൻ. അവരെന്തായാലും ഇറങ്ങാണ്. ചെക്കൻ നല്ല കരച്ചില്ല. അക്കുവിന് ഭയങ്കര സ്നേഹം മിസ് ചെയ്യുന്നുണ്ട്. അക്കുമാവനെ വേണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കിയിരുന്നു.
ശരി, ടാറ്റ ടാറ്റ ടാറ്റ.
അപ്പൊ ഓക്കെ ബായ്. ഡാ ബായ്, ഒരു ബായ് പറ. Bye bye bye. അശ്വരാ കരയുന്നുട്ടാ അക്കു. അക്കു അയ്യോ അയ്യ. അക്കുവിന്റെ ബ്രദറെ പോയി. അവൻ അക്കുവിനെ അക്കുവിനെ വിട്ടു പോകണില്ലാട്ടാ. എനിക്ക് കൊണ്ട് ഇന്ന് ഇന്ന് കാലത്ത് തൊട്ട് അക്കു അക്കു പറഞ്ഞിട്ട് ഇങ്ങനെ പറയാം, അക്കുവിനെ മതി അക്കുവിനെ മതി പറഞ്ഞിട്ട് ഇങ്ങനെ പറയാട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കണം അവന് ഭയങ്കര ആഗ്രഹമുണ്ട്. അവരെന്തായാലും പോയി. ഞങ്ങൾ ഇന്ന് റൂമിൽ പോയി ഒന്ന് ഫ്രഷായി ഫുഡ് കഴിക്കാൻ ഇറങ്ങണം. ബാക്കി എന്തെങ്കിലും നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എത്തിക്കാം. Good morning guys. ഞങ്ങളിന്ന് എന്താണ് നാഗർകോട്ട് അല്ലേ, നാഗർകോട്ട് വന്ന് റൂമൊക്കെ എടുത്ത്. ഇന്നലത്തെ വിഷ്വൽസൊക്കെ കണ്ടല്ലോ. നമ്മുടെ അക്കുവിൻ്റെ ബ്രദറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് നേരം വന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ജാളിയായിട്ട് പോയി. ഇവിടുന്ന് കാഠ്മണ്ഡുവിക്ക് ഒരു ഒരു നാൽപ്പത്തേഴ് അമ്പത് മണിക്കൂർ അമ്പത് മണിക്കൂർ ശേ നാൽപ്പത്തേഴ് അമ്പത് മിനിറ്റിൻ്റെ ഉള്ളൂ, ഒരു മണിക്കൂറിൻ്റെ അടുത്തേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞങ്ങൾ നാഗർകോട്ടിലെ റൂമിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുകയാണ്. ഏകദേശം ആ ഒരു ഏരിയയിലാണ് ഹിമാലയത്തിൻ്റെ വ്യൂ. ആ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കണം. പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റ് കുറച്ച് ഇത്രയും ദിവസം ഞങ്ങൾക്ക് നല്ല അടിപൊളി ക്ലൈമറ്റാണ് കിട്ടിയത്. അതായത് വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല. പക്ഷേ ഇന്ന് ഫുള്ള് മഴക്കാറും മഴ പെയ്യുന്ന പോലെ ഒരു ഫീലൊക്കെ ആയിട്ടുണ്ട്. അനൂപ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇന്ന് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയില്ലേ? ഏകദേശം അവൻ്റെ ഹെൽത്ത് ഏകദേശം ബെറ്ററായി വരുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ നേപ്പാൾ വിടുകയാണ്. ഇന്നൊരു ഈവനിങ് ആകുമ്പോൾ നമ്മൾ നേപ്പാൾ വിടും.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ പോണ പോണത് എ സി ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലും അത്യാവശ്യം ഒന്ന് കിടന്നുറങ്ങി റിലാക്സ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അവൻ എന്തായാലും ബെറ്ററായി വരുന്നുണ്ട്. നമുക്ക് ഈ ഹിമാലയത്തിൻ്റെ വ്യൂ കൂടെ കിട്ടുമോ നോക്കാം. അവിടെ ആ ഒരു ഏരിയയിൽ മഴ പെയ്യുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ മഴ ചാറിക്കൊണ്ടേ നിൽക്കുകയാണ്. അച്ഛനും വിനീതേട്ടനും ഉണ്ട് കേട്ടാ. അച്ഛനും ജിഷനും കിടന്നുറങ്ങാണ്. ഒരു ഉറക്കം മസ്റ്റാണ്.
നല്ല പ്ലേസ്, കുറെ ഫോട്ടോ.
ഇടിമുഴക്കണതാ സീന്. ഇവിടെ ഹിമാലയ ഹിമാലയ കാണാൻ പറഞ്ഞ വന്നാൽ ഫുള്ള് ഇടിമുഴക്കമാണല്ലോ. സൗണ്ട് കേട്ടാ ഓട്ടോ, എനിക്ക് അറിയില്ല. വ്യൂ വന്ന് കാണാൻ വന്നാട്ടോ. അപ്പോഴേക്കും മഴ എത്തി തുടങ്ങി. ഇവിടെയാണെങ്കിൽ ഫുള്ള് കോടമഞ്ഞ്. ഈ ഒരു ഏരിയയും കോടമഞ്ഞ് ഇങ്ങനെ വരികയാണ് കേട്ടോ മഴ പെയ്തിട്ട്. ഞങ്ങളെന്തായാലും ആ ഒരു ഏരിയയിൽ പോയി നിൽക്കട്ടെ. അങ്ങനെ ഞങ്ങൾ നാഗർകോട്ട് വന്ന് റൂമൊക്കെ എടുത്തു. മോർണിംഗത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ. മോർണിംഗത്തെ അത്രയായിരുന്നു, ഞങ്ങളെ പ്രതീക്ഷ അത്ര ഒന്നും കിട്ടിയില്ല. എപ്പോഴും കോടമഞ്ഞാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ നേരെ കാണാം, ഫുള്ള് കോടമഞ്ഞാണ്. ആക്ച്വലി ഞങ്ങൾ നാഗർകോട്ടിൽ കാണാൻ വന്നൊരു വ്യൂ പോയിന്റ് കാഴ്ചകളൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ നേപ്പാൾ, അതായത് ഞങ്ങളുടെ കൺട്രി ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ശരിക്ക് റെക്സൽ ബോർഡറിൽ പോയിട്ട് അവിടെ നേരെ വാരണാസിക്കുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതെന്തായാലും അങ്ങനെ നടക്കട്ടെ. പോണ വഴിക്ക് നമുക്ക് കാഠ്മണ്ഡുവിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ മിസ്സാക്കിയിട്ടുണ്ട്, അതും കൂടെ കാണണം. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻഡാക്കാണ്. മറ്റൊരു കിടില എപ്പിസോഡായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ നേരെ കാഠ്മണ്ഡുവിലെ കുറച്ച് ബുദ്ധിസ്റ്റായിട്ടുള്ള ടെമ്പിളുകളും അതുപോലെ യോഗ ഷൂട്ട് ചെയ്തതൊക്കെ നമുക്ക് ഇന്നാണ് സമയം കിട്ടുന്നത്. നമുക്ക് എത്ര കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഉണ്ടാക്കണം. മറ്റൊരു മറ്റൊരു കിടിലൻ വീഡിയോ മറ്റൊരു കിടിലൻ വീഡിയോ കാഠ്മണ്ഡുവിലെ നല്ല നല്ല കാഴ്ചകളായിരിക്കും. അപ്പോൾ കാണാം. ബൈ.